വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. chelakkara കാളിയാറോഡ് പള്ളി ജാറത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ചന്ദനക്കുടം നേർച്ചയുടെ ഭാഗമായുള്ള സുരക്ഷാ ക്രമീകരണ വിശദീകരണ യോഗം നടന്നു. ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായാണ് നേർച്ച ആഘോഷിക്കുന്നത്. നേർച്ചയുടെ ഭാഗമായി കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും നേർച്ച കമ്മിറ്റി ഭാരവാഹികളുടെയും സംയുക്ത യോഗമാണ് പള്ളി മദ്രസ ഹാളിൽ വെച്ച് നടന്നത്. മന്ത്രി കെ രാധാകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ചന്ദനക്കുടം നേർച്ച ഈ വരുന്ന ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി വളരെ ഭംഗിയായി നടത്താൻ വേണ്ടിയുള്ള തീരുമാനം പള്ളി കമ്മിറ്റി എടുത്തിരിക്കും. അതിന്റെ മുന്നോടിയായി കൊണ്ടുള്ള നമ്മുടെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടിയാണ് ഈ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. സാധാരണ എല്ലാ വർഷവും നമ്മളിതുപോലെയുള്ള യോഗങ്ങൾ ചേരുകയും ഈ നേർച്ച വിജയിപ്പിക്കുന്നതിന് ഓരോ ഡിപ്പാർട്ട്മെന്റും ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചും അതുപോലെ തന്നെ നേർച്ച കമ്മിറ്റികൾ ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചും കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ മഹത്തായ ചന്ദനക്കുടം നേർച്ച ഇവിടെ നടത്തിപ്പോകുന്നത്. തീർച്ചയായിട്ടും അതിന്റെ എല്ലാം ഗുണം നമ്മുടെ നേർച്ചയ്ക്കുണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എല്ലാവരുടെയും കൂട്ടായ്മയോട് കൂടിയാണ് നമ്മുടെ ഈ നേർച്ച എല്ലാ വർഷവും നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഈ വർഷവും അതിനേക്കാൾ ഗംഭീരമായി നടത്താൻ വേണ്ടിയാണ് ഈ സുരക്ഷാ ക്രമീകരണ വിശദീകരണ യോഗം ഇന്നിവിടെ ചേർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളായി നടത്തപ്പെടുന്ന നമ്മുടെ നാടിന്റെ അഭിമാനമായ കാളിയാറോഡ് ചന്ദനക്കുടം നേർച്ച.
കാളിയാറോഡ് കേന്ദ്ര ജമാഅത്ത് committee president K M Rajesh Khan അധ്യക്ഷത വഹിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി സി മണികണ്ഠൻ, കാളിയാറോഡ് കേന്ദ്ര ജമാഅത്ത് committee treasurer V S Kasim Haji, കേന്ദ്ര ജമാഅത്ത് committee vice president P S Moideenkutty, കേന്ദ്ര ജമാഅത്ത് committee joint secretary P P Rasheed, Pangarappilly മഹല്ല് സെക്രട്ടറി ജനാബ് മുസ്തഫ, മഹല്ല് സെക്രട്ടറി ഹനീഫ, മഹല്ല് secretary Elanad N S S Abdul Rahman Haji, മഹല്ല് സെക്രട്ടറി ജനാബ് Seythali Kunjumani, Kunnamkulam assistant commissioner of police P Abdul Basheer, Chelakkara C I T Sasikumar, Pazhayannur C I M Mahendrasimhan, forest officer Elanad deputy range S N Rajesh, Chelakkara sub inspector K Manikandan എന്നിങ്ങനെ നിരവധി വകുപ്പ് തല ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. C C V news, Chelakkara.
സംസാരിക്കാനുള്ളത്. ഇവിടത്തേക്ക് വന്ന സമയത്ത് തന്നെ നമ്മൾ സന്തോഷം തോന്നിയിട്ടുണ്ട്. പല ഭാഗങ്ങളിലും ഉത്സവങ്ങളും പൂരങ്ങളും ഒക്കെ കാണാറുണ്ടെങ്കിലും ഇവിടെ നിന്ന് കൊടി വാങ്ങിയിട്ട് പോകുന്ന ആളുകളെ പൊട്ടിട്ട ചന്ദനക്കുറി തൊട്ട ആളുകളൊക്കെ തന്നെ വന്നിട്ട് ഒരുമിച്ച് അതൊക്കെ കൊണ്ടുപോകുമ്പോൾ തന്നെയാണ് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ തന്നെ ഈ നാട് ഒരുമിച്ചാണ്, ഒത്തൊരുമിച്ചാണ് ഈ നേർച്ച നടത്തുന്നത്, അല്ലെങ്കിൽ ഈ ചന്ദനക്കുട നേർച്ച നടത്തുന്നത് എന്ന് പറയുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. നമ്മുടെ നാട്ടിന്റെ ഈ നാനാജാതി മതസ്ഥർ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ ആർക്കും ഒറ്റപ്പെടാനോ ഒറ്റപ്പെടുത്താനോ സാധ്യത മറിച്ച് ഒത്തൊരുമിച്ച് കൂട്ടായുള്ള പ്രവർത്തനത്തിന്റെ ഫലമാണ് നമ്മുടെ ഈ നാട് കണ്ടുകൊണ്ടിരിക്കുന്ന ഏഹ്, എല്ലാ ഉത്സവവും. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ വന്നപ്പോൾ ഓരോ ദിവസവും പല പല ഉത്സവങ്ങളാണ്. അതിലൊക്കെ തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടായി ഒരുമിച്ച് പങ്കെടുക്കുമ്പോൾ അത് നല്ല നിലയിൽ തന്നെ ഒരു വിഷയമില്ലാതെ, ഒരു ക്രമസമാധാന പ്രശ്നമില്ലാതെ വളരെ ഭംഗിയായ രീതിയിൽ നടത്താൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആയിരങ്ങളും പതിനായിരങ്ങളും പങ്കെടുക്കുന്ന ഉത്സവങ്ങളൊക്കെ തന്നെ അതിന്റെതായ പോലീസ് ഡിപ്പാർട്ട്മെന്റോ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളൊക്കെ നൽകുന്ന ആ നിർദ്ദേശങ്ങളും കമ്മിറ്റി ഭാരവാഹികളുടെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചും കൊണ്ട് ആയിരങ്ങളും പതിനായിരങ്ങളും വരുന്ന ജനങ്ങളൊക്കെ തന്നെ നിയന്ത്രിച്ചും കൊണ്ട് സ്വയം നിയന്ത്രിതരായതുകൊണ്ട് തന്നെ പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾക്കൊക്കെ തന്നെ വളരെയധികം സന്തോഷമുള്ള കാര്യം. എന്നാലും വളരെയധികം വരവുകൾ ഈ നേർച്ചയിൽ വരുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. രാത്രിയിൽ തുടങ്ങി വെളുപ്പിന് വരെയുള്ള ആ, വരവുകൾ ഉണ്ടായിരിക്കും. പല ഭാഗത്തു നിന്നും, മുഴുവൻ തൊട്ടുള്ള ഭാഗത്തു നിന്ന് വളരെ ദൂരെ കിലോമീറ്ററുകൾ താണ്ടിയിട്ടാണ് ഇവിടത്തേക്ക് എത്തുന്നത്. നേർച്ചയിൽ പങ്കെടുക്കുന്ന കമ്മിറ്റിയുടെ ഭാരവാഹികളൊക്കെ തന്നെ ഇതിനകത്ത് വന്നിട്ടുണ്ട്, വരവുകളുടെ ആളുകളൊക്കെ തന്നെ. അത് പറയാനുള്ളത്, നിങ്ങളൊക്കെ തന്നെ കാലങ്ങളായിട്ട് നേർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകളാണ്.
C C V news, Chelakkara.